ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
അനുഗ്രഹീതരായ മക്കളെ, ഫിലിപ്പിയർക്കുള്ള പൗലോസിൻ്റെ ലേഖനം ഒന്നിൽ ഇരുപത്തൊൻപത്. ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. നമ്മൾ ഒരാളെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൊഴികൾ കേൾക്കുക, അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ താക്കീതുകളൊക്കെ ഉൾക്കൊണ്ട് അനുസരിക്കുക, ആ വ്യക്തി പറയുന്ന രീതിയിലൂടെ വഴികളിലൂടെ സഞ്ചരിക്കുക. ഒരാളെ ആശ്രയിച്ച് സമീപിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ചെയ്തേ പറ്റൂ. പൗലോസ് ക്രിസ്തുവിനെ നേരിട്ട് കേട്ടിട്ടില്ല എങ്കിൽ തന്നെ പൗലോസിൻ്റെ കൺതുറന്ന അനുഭവം, അനനിയാസിൻ്റെ മുമ്പിൽ പോയിരുന്ന ഒരു ഉദാത്തവും ഉൾക്കാഴ്ച ലഭിക്കുന്നതുമായ ഒരു ധ്യാനത്തിലൂടെ കടന്നുപോയ പൗലോസിൻ്റെ കണ്ണിൽ നിന്ന് ചിതമ്പല് പോലെ ഒന്ന് അടർന്നു വീണു. തുടർന്ന് പൗലോസ് ക്രിസ്തുവിനെ ധരിച്ചവനായി. ആ പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിൽ വിശ്വസിക്കുക, അത് വിശ്വസിക്കാൻ ഉള്ളൊരു അനുഗ്രഹത്തെ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കുവാൻ കൂടിയുള്ളൊരു അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് ഈ കാലഘട്ടത്തിൽ പറഞ്ഞില്ലേലും ആ ക്രിസ്തീയതയുടെ രക്തസാക്ഷിത്വം വരിക്കാനുള്ള തയ്യാറെടുപ്പിൻ്റെ സുഗന്ധം മറ്റുള്ളവർ വേഗം ഉൾക്കൊള്ളും. അയാൾ പള്ളിയെ പോകുന്നത് കണ്ടോ, കുരിശു വരയ്ക്കുന്നത് കണ്ടോ, കയ്യിൽ ബൈബിള് കണ്ടതുകൊണ്ടോ ക്രിസ്ത്യാനിയാണ് എന്ന് അനുമാനിക്കാൻ വിട്ടുകൊടുക്കാതെ ജീവിതത്തിൻ്റെ സഹന മേഖലകളിൽ സാക്ഷ്യത്തിൻ്റെ ഉൾവേരുകളുള്ള ബോധ്യമുള്ള സഹനം, അടിച്ചേൽപ്പിക്കപ്പെട്ടൊരു സഹനം ഒന്നും ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് വഹിച്ചു പോകുന്ന അല്ല, യേശുക്രിസ്തുവിനെ പ്രതി ഞാൻ സഹിക്കാൻ തയ്യാറാണെന്നുള്ള ഒരു ആത്മ ആവേശത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നൊരു പാത, അതാണ് ആത്മീയത. അല്ലാതെ ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി അത് രാവിലെ എഴുന്നേറ്റ് ശുദ്ധി വരുത്തി പള്ളിയിൽ പോയി കുർബാനയിൽ പങ്കെടുത്തു, കുരിശിൻ്റെ വഴി അത് പങ്കെടുത്തു, പത്ത് ഒപ്പീസ് അതും പങ്കെടുത്തു, പിന്നെ പള്ളി അടച്ച കാരണം പോന്നു, അല്ല, അങ്ങനെയല്ല. ആത്മീയതയുടെ ആഴം സഹനത്തോടുള്ള പ്രതിബദ്ധതയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹയുടെ ആ അക കാഴ്ച, ഉൾക്കാഴ്ച നമുക്ക് പകരുന്നതാണ് ആ വാക്ക്. സഹിക്കാൻ വേണ്ടി കൂടിയുള്ളൊരു അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അത് സഭയിലെ ഫിലിപ്പിയ സഭയിലുള്ള ഫിലിപ്പിയർക്കാർക്കുള്ള ലേഖനത്തിൽ തൻ്റെ വാക്കുകൾ കേട്ട് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് വന്ന് സ്നാനമെടുത്തവർ നിലപാടെടുക്കണം. സഹിക്കാൻ അടിയോ കഴുത്ത് വിച്ഛേദിക്കലോ നിവർത്തി നിർത്തി കെട്ടിയിട്ട് എണ്ണയൊഴിച്ച് തീ കൊടുക്കലോ എന്തൊക്കെ സഹനങ്ങൾ വന്നാലും യേശു ക്രിസ്തുവിനെ ഏറ്റുപറയാനുള്ള അതിതീവ്രമായ ആത്മശക്തി അത് നേടിയെടുക്കുക. എന്നിട്ട് നമുക്ക് പ്രസംഗിക്കാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.